പന്മന കൊല്ലക സി എം എസ് എൽ P സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന് ശിലയിട്ടു. മധ്യകേരള മഹാ ഇടവക ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ ശിലാസ്ഥാപനം നിർവഹിച്ചു.
കൊല്ലക സി എം എസ് എൽ P സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനമാണ് നടത്തിയത്. മധ്യകേരള മഹാ ഇടവക ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ ശിലാസ്ഥാപനം നിർവഹിച്ചു.
ഭൗതിക സാഹചര്യങ്ങൾ തൃപ്തികരമല്ല എന്നതിൻ്റെ പേരിൽ കുട്ടികൾ കുറയുന്ന സാഹചര്യങ്ങളുമുണ്ട്. സി എസ് ഐ മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചോളം ഏതാണ്ട് നൂറ്റി അൻപത് സ്ഥാപനങ്ങളാണ് വിദ്യാലയങ്ങളും കോളേജുകളുമായിട്ടുള്ളത്. ഏതാണ്ട് ഒരു കോടിയോളം രൂപ എല്ലാ വർഷവും ഈ സ്കൂളുകളുടെ പ്രവർത്തനങ്ങൾക്കായി സഭ മാറ്റിവെക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും സ്ഥാപനങ്ങളുള്ളപ്പോൾ അതിൻ്റെ വിഹിതം ലഭിക്കുന്നത് വളരെ തുച്ഛമാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ പലപ്പോഴും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് സഭയുടെയും നാട്ടുകാരുടെയും പി ടി എയുടെയും ഒക്കെ വലിയ സഹകരണത്തിലാണ്. അധ്യാപകരും മുൻ അധ്യാപകരുമൊക്കെ പലയിടങ്ങളിലും നല്ല ശ്രദ്ധയെടുക്കുന്നവർ. അധ്യാപക സമൂഹത്തിൽ ബഹുഭൂരിപക്ഷവും സഭയോടും ആ സ്കൂളിനോടും അതിൻ്റെ പ്രവർത്തനങ്ങളോടും ഏറെ ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ്. ഒരു ചെറിയൊരു ശതമാനം ആളുകളുണ്ട്. അത് ഏത് സമൂഹത്തിലായാലും ഏത് പ്രസ്ഥാനത്തിലായാലും അതിനെ കരുതാത്ത ആളുകൾ ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
ഒന്നും ചെയ്യാതെ ദേഹമനങ്ങാതെ നടക്കുന്ന ആളുകൾക്ക് ചില വളരെ ചുരുക്കം ആളുകളേ ഉള്ളൂ. ഞാൻ മിക്കവാറും എല്ലാവരും.
എന്നാൽ അത് ഞങ്ങളുടെ അധ്യാപക സമൂഹവും അനധ്യാപക സമൂഹത്തിലും ബഹുഭൂരിപക്ഷവും സ്കൂളിൻ്റെ നന്മയ്ക്ക് വേണ്ടി അവർക്ക് ലഭിക്കുന്ന ശമ്പളത്തിൻ്റെ നല്ലൊരു വിഹിതം നൽകുന്നവരാണ്. ആ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതിന്.
ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ, ജില്ലാ പഞ്ചായത്ത് അംഗം സോമൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിഷ സുനീഷ്, വാർഡംഗം George Chacko, building committee chairman father Varghese Mathew, building committee convener Joy Philip Madathil, joint convener M J Uthaman, P T A president Anju B, പ്രഥമാധ്യാപിക സുനുമോൾ, ചവറ A E O Anithakumari തുടങ്ങിയവർ പങ്കെടുത്തു. കൊല്ലക ജെ ബി എസ് കൺസ്ട്രക്ഷനാണ് കെട്ടിടത്തിന്റെ നിർമ്മാണ ചുമതല. News bureau, Chavara.